ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രഭാതത്തിൽ കർത്താവ് നമ്മളോട് പറയാണ്, നമ്മുടെ പ്രവർത്തികൾ കർത്താവ് കാണുന്നു. നമ്മുടെ ഓരോ പ്രവർത്തികൾക്കും പ്രാർത്ഥനകൾക്കും കർത്താവ് പ്രതിഫലം നൽകും. മാത്രമല്ല, അവിടുന്ന് നമ്മളെ അനുഗ്രഹിക്കും. അനുഗ്രഹം വാരി വിതറും കർത്താവ്. റൂത്തിന്റെ പുസ്തകത്തിൽ 2-ാം അധ്യായം 12-ാമത്തെ ലിഖിതം, നിന്റെ പ്രവർത്തികൾക്ക് കർത്താവ് പ്രതിഫലം നൽകും. നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. നമ്മളെല്ലാവരും ഈശോയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. രോഗികളും മക്കളില്ലാത്തവരും ഗർഭിണികളും ജോലിയില്ലാത്തവരും വീടില്ലാത്തവരും അതുപോലെ കടബാധിതക്കാരും സാമ്പത്തിക ക്ലേശത്തിലൂടെ കടന്നു പോകുന്നവരും ആരോട് പറയാത്ത ദുഃഖങ്ങൾ ഉള്ളിൽ ഇങ്ങനെ നിറച്ച് നടക്കുന്നവരും കർത്താവിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. അവരോട് കർത്താവ് ഇതാ ശക്തമായി പറയുന്നു, നിന്നെ ഞാൻ അനുഗ്രഹിക്കും. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.